നമസ്കാരം. അത്യധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. കാരണം ഒരു ആ, ചിത്രം, ഒരു ചലച്ചിത്രം, ഒരു സിനിമ, അത് ഇന്ത്യയുടെ ഏറ്റവും ആ, പരമമായ ഒരു ആ, സുരക്ഷാ സംവിധാനങ്ങളും അതേപോലെ തന്നെ സാധാരണക്കാർക്ക് ഒരിക്കലും ആക്സസ് ചെയ്യാൻ കഴിയാത്തതുമായിട്ടുള്ള ഇന്ത്യയുടെ പ്രഥമ ആ, പൗരൻ, അതായത് അദ്ദേഹം താമസിക്കുന്ന അല്ലെങ്കിൽ അത് ആ, ഇപ്പോൾ ദ്രൗപദി മുർമു എന്ന ആ, നമ്മുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി താമസിക്കുന്ന രാഷ്ട്രപതി ഭവനിൽ ഒരു ആ, ചലച്ചിത്രം അതിൻ്റെ പ്രദർശനം നടന്നു എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും വിഷ്ണു മഞ്ചു നായകനായി എത്തിയ ആ, കണ്ണപ്പ എന്ന ചിത്രമാണ് രാഷ്ട്രപതി ഭവനിൽ പ്രത്യേക ആ, പ്രദർശനത്തിന് ആ, പ്രദർശനം നടത്തിയത്. എന്തായാലും കേന്ദ്ര വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുൾപ്പെടെ നിരവധി പ്രമുഖരാണ് ഈ വിഷ്ണു മഞ്ചു നായകനായിട്ടുള്ള കണ്ണപ്പ എന്ന ചിത്രം കണ്ടതും അതിനെപ്പറ്റി വളരെ മികച്ച അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതും. എന്തായാലും രാഷ്ട്രപതി ഭവനിൽ ആ, സ്വന്തം ചിത്രം പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞതിൽ ആ, അദ്ദേഹം, അതായത് ആ സിനിമയിലെ നായകനായിട്ടുള്ള വിഷ്ണു മഞ്ചു അതിയായ സന്തോഷമാണ് പ്രകടിപ്പിച്ചത്. വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ഒരു ആദരം ലഭിച്ചതിന് തുല്യമാണ് തനിക്ക്. ആ, എന്തായാലും ഭക്തിക്ക് പ്രാധാന്യം നൽകിയുള്ള കഥ പറച്ചിലിനും ആ, സാംസ്കാരിക പ്രാധാന്യത്തിനുമുള്ള അംഗീകാരമായിട്ട് വേണം കണ്ണപ്പ രാഷ്ട്രപതി ഭവനിൽ എന്ന പ്രദർശിപ്പിച്ചതിൽ ആ, നമുക്ക് കാണേണ്ടത് എന്നും വിഷ്ണു മഞ്ചു പറയുകയുണ്ടായിരുന്നു. ഹരഹര മഹാദേവ് വിഷ്ണു മഞ്ചു തൻ്റെ എക്സ് അക്കൗണ്ടിൽ അങ്ങനെയാണ് ആ, കുറിച്ചിരിക്കുന്നത്. എന്തായാലും ജൂൺ ഇരുപത്തിയേഴിനാണ് കണ്ണപ്പ എന്ന ചിത്രം റിലീസായത്. ഒരു പാൻ ഇന്ത്യൻ ചിത്രമായാണ് പ്രേക്ഷകരിലേക്ക് കണ്ണപ്പ എത്തിയത്. മലയാളത്തിൻ്റെ സ്വന്തം സൂപ്പർ സ്റ്റാർ മോഹൻലാലും ഒരു അതിഥി വേഷത്തിൽ കണ്ണപ്പ എന്ന ചിത്രത്തിൽ ഉണ്ട്. ഇത് മലയാളികൾക്കിടയിൽ വലിയ സ്വീകാര്യത ഈ കണ്ണപ്പ എന്ന ചിത്രത്തിന് നേടിക്കൊടുത്തു. മോഹൻലാലിന് പുറമെ പ്രധാനപ്പെട്ട ബോളിവുഡ് താരങ്ങളായിട്ടുള്ള അക്ഷയ് കുമാർ, പ്രഭാസ് എന്നിവരും ചെറിയ വേഷങ്ങളിൽ ഈ ചിത്രത്തിലുണ്ട്. മോഹൻ ബാബു, ശരത് കുമാർ, കാജൽ അഗർവാൾ, മധുബാല തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ ഏഹ്, നിരവധി ഏഹ്, പ്രധാനപ്പെട്ട താരങ്ങൾ കൂടി അണിനിരക്കുന്ന ചിത്രമായിരുന്നു കണ്ണപ്പ. എന്തായാലും ഇന്ത്യൻ ആ, പുരാണങ്ങളെയും ആ, ഇതിഹാസങ്ങളെയും ആധാരമാക്കിയാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഡോക്ടർ മോഹൻ ബാബുവിൻ്റെ ഉടമസ്ഥതയിലുള്ള A V A entertainment, twenty four frames factory എന്നീ ബാനറുകളിലാണ് ഈ ചിത്രം നിർമ്മിച്ചത്. എന്തായാലും ഒരു ചിത്രം അത് രാഷ്ട്രപതി ഭവനിൽ വലിയ തോതിൽ ആ, വലിയ മികച്ച അഭിപ്രായത്തോടു കൂടി നിറഞ്ഞ ഒരു സദസ്സിൽ ആ, വിശിഷ്ട വ്യക്തികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നത് ആ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരെയും അതിലെ ആ, അഭിനേതാക്കളെയും ഒക്കെ സംബന്ധിച്ച് വലിയ ഒരു അംഗീകാരം തന്നെയാണ്. ആ ഒരു അംഗീകാരമാണ് ഇപ്പോൾ കണ്ണപ്പ എന്ന ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നതും. ആ സന്തോഷമാണ് അതിലെ പ്രധാനപ്പെട്ട നായകൻ വിഷ്ണു മഞ്ചു തൻ്റെ ആ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നതും.